ദേശീയപാത അറുപത്താറ് നിർമ്മാണത്തിന്റെ ഭാഗമായി ചിറ്റാറ്റുകര പഞ്ചായത്തിലെ പട്ടണം കവലയിൽ അടിപ്പാത നിർമ്മിക്കണമെന്നാവശ്യപ്പെട്ട് ജനകീയ ഹർത്താലും ദേശീയപാത ഉപരോധവും നടത്തി. പട്ടണം ജനകീയ സമരസമിതിയാണ് ഉപരോധം ഏർപ്പെടുത്തിയത്. നിർദ്ദിഷ്ട ദേശീയപാത അറുപത്താറിൽ പട്ടണം കവലയിൽ അടിപ്പാത നിർമ്മിക്കുക, ദേശീയപാത നിർമ്മാണത്തിലെ അപാകതകൾ പരിഹരിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് ജനകീയ സമരസമിതി ദേശീയപാത ഉപരോധിച്ചു. പട്ടണം എസ് എൻ ഡി പി ക്ഷേത്ര പരിസരത്ത് നിന്നും പ്രകടനമായി ചിറ്റാറ്റുകര കവല, മുനമ്പം കവല വഴി പട്ടണം കവലയിലെത്തിയാണ് ഗതാഗതം തടഞ്ഞത്. പ്രകടനത്തിലും റോഡ് ഉപരോധത്തിലും സ്ത്രീകളും കുട്ടികളുമടക്കം ആയിരത്തിലേറെ പേർ പങ്കെടുത്തു.
ജനകീയ സമരം സിന്ദാബാദ്. ജനകീയ സമരം സിന്ദാബാദ്. ജനകീയ സമരം സിന്ദാബാദ്.
ഞങ്ങളുടെ ബസ്സിനെ പിന്നാലാക്കുന്ന ഞങ്ങളുടെ തൊഴിലാളി കൂട്ടങ്ങൾ പട്ടിണിയിലേക്ക് കടന്നു വരിക. ഈ എൻ എച്ചിന്റെ എൻ എച്ചിന്റെ ധിക്കാരപരമായ സമീപനങ്ങൾ ആർത്തിരമ്പി കടൽ തിരമാലകളെ പോലെ ഈ വാഹനത്തിന് പിന്നാലെ കടന്നു വരുന്നത്. ഈ അധികാരി ശബ്ദത്തിന് മുന്നിൽ, ഈ പ്രതിഷേധത്തിന് മുന്നിൽ എന്റെ അധികാരികൾക്ക് കടക്കുവാൻ കഴിയില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ഇത് ഇതൊരു സൂചനയാണ്. ഈ സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ സമരത്തിന്റെ ഗതി മാറും. സമരത്തിന്റെ
പൂയപ്പള്ളി, ചിറ്റാറ്റുകര, പട്ടണം, മുനമ്പം കവല, കുഞ്ഞിത്തൈ ഭാഗത്തുള്ള മുപ്പതിനായിരത്തിലേറെ മനുഷ്യരുടെ സഞ്ചാര സ്വാതന്ത്ര്യം നിഷേധിക്കുന്ന നടപടിയാണ് ദേശീയപാത അധികൃതർ സ്വീകരിക്കുന്നതെന്ന് ആരോപണമുണ്ട്. ഈ മേഖലകളിലുള്ളവർക്ക് സഞ്ചരിക്കാനുള്ള ഏക അടിപ്പാത മുനമ്പം കവലയിൽ മാത്രമാണ്. പട്ടണം കവലയിൽ അടിപ്പാത ഇല്ലാത്തത് ഗതാഗത കുരുക്കിനും മറ്റു പ്രശ്നങ്ങൾക്കും വഴിവെക്കും. ചരിത്ര പ്രാധാന്യമുള്ള പ്രദേശമാണ് പട്ടണം. മുൻ എം പി കെ പി ധനപാലൻ ഉപരോധ സമരം ഉദ്ഘാടനം ചെയ്തു.
എൻ എച്ച് അറുപത്താറിന്റെ അലൈൻമെന്റ് സ്വാഭാവികമായും നമുക്കറിയാം, നാട്ടിലൊരു വികസനം വരുമ്പോൾ ആ വികസനം രാജ്യത്തെ ജനങ്ങളെ എങ്ങനെ ബാധിക്കും എന്നതിനെക്കുറിച്ച് ഡൽഹിയിലിരിക്കുന്നവർക്കോ അല്ലെങ്കിൽ തിരുവനന്തപുരത്തിരിക്കുന്നവർക്കോ ഒന്നും അറിയില്ല. അങ്ങനെയുള്ള വികസന പ്രവർത്തനങ്ങൾ നടപ്പാക്കുന്നതിന് മുമ്പായി നമുക്ക് അധികാര വികേന്ദ്രീകരണത്തിന്റെ ഫലമായി ശക്തമായ പഞ്ചായത്തുകളും ബ്ലോക്ക് പഞ്ചായത്തും ജില്ലാ പഞ്ചായത്തും ഒക്കെയുണ്ട്, ജനപ്രതിനിധികളുണ്ട്. അവരുമായി ഒരു ആശയവിനിമയം നടത്തിയിരുന്നെങ്കിൽ.
സമരസമിതി chairman K V Ananthan master അധ്യക്ഷനായിരുന്നു.
അടച്ചു പൂട്ടിക്കൊണ്ടൊരു റോഡ് ഉണ്ടാവില്ല. ഇവിടെ ഈ റോഡ് ഉണ്ടാവുന്നത് നാട്ടുകാർക്ക് വേണ്ടിയാണ്. എൻ എച്ച് അറുപത്തിയാറ് ഉണ്ടാകുന്നത് ആർക്ക് വേണ്ടിയാണ്? ഈ നാടിന് വേണ്ടിയാണ്. ഈ നാടിന് വേണ്ടി ഉണ്ടാകുന്ന റോഡ് ഒടുവിൽ ഈ റോഡിന്റെ ഈ റോഡ് കൊണ്ട് ഈ നാടിന് നാശമാണ് ഉണ്ടാകുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളത് തടയും. അതുകൊണ്ട് ഇവിടെ ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. ഈ കാര്യങ്ങളൊക്കെ പറയാൻ ഇവിടെ എല്ലാവരും ഉള്ളത് കൊണ്ട് ഞാനിതിൻ്റെ കൺ ചെയർമാൻ എന്നുള്ള നിലയിൽ ഇതിനെ തുടക്കം കുറിക്കുന്നു. ഇതിൻ്റെ അത്യാവശ്യം കുറച്ച് കാര്യങ്ങൾ വിശദീകരിക്കുന്നതിന് ഇതിൻ്റെ കൺവീനർ ശ്രീ റഷീദിനെ.
ചിറ്റാറ്റുകര ഗ്രാമപഞ്ചായത്ത് president Shanthini Gopakumar, block panchayat vice president K S Saneesh, C P I ജില്ലാ secretary K M Dinakaran, Congress block president Francis Valiyaparambil, welfare party ജില്ലാ പ്രസിഡന്റ് സദക്കത്ത്, മുസ്ലിം ലീഗ് നിയോജക മണ്ഡലം general secretary K K Abdulla, Congress Chittattukara മണ്ഡലം പ്രസിഡന്റ് സുദർശനൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. രാഷ്ട്രീയ നിരീക്ഷകൻ എൻ എം പിയേഴ്സൺ സമാപന സന്ദേശം നൽകി. സമരസമിതി general convener M A Rasheed സ്വാഗതവും രാജൻ നന്ദിയും പറഞ്ഞു. സജിത് കൃഷ്ണൻ, അപ്പു, ഷിബു, സെയ്തു, മനോജ്, ഗിരിജ രാജു, ലീന രാജേന്ദ്രൻ, വേണു, ഗോപി, ജമാലുദ്ദീൻ, യൂനസ്, അബ്ദുൾ മജീദ്, അബ്ദുൽ ഹമീദ്, ദിലീപ്, ഷനൂപ് തുടങ്ങിയവർ നേതൃത്വം നൽകി.
കൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ പലപ്പോഴും എൻ എച്ച് അധികാരികളുമായി നമ്മൾ സംസാരിക്കുമ്പോൾ അവരുടെ വാക്കുകൾ സ്റ്റേറ്റിന്റെ നോംസ് ഒന്നും ഞങ്ങൾക്ക് ബാധകമല്ല. അത് ഈ റോഡുകളുടെ പാലങ്ങളുടെ വിഷയങ്ങൾക്കകത്തെല്ലാം അവർ പറഞ്ഞപ്പോ രണ്ടായിരത്തി പതിനെട്ടിനകത്ത് പ്രളയത്തിന് ശേഷം കേരളത്തിലെ ഗവൺമെന്റ് തന്നെ ഐക്യകണ്ഠേന എടുത്തിട്ടുള്ളൊരു നിയമമുണ്ട്. ഒരു പാലത്ത് പണിയണമെങ്കിൽ അഞ്ചര മീറ്റർ ഹൈറ്റ് വേണം എന്ന നിയമം ഐക്യകണ്ഠേന നിയമസഭ പാസ്സാക്കിയിട്ടുള്ളതാണ്. പക്ഷേ എൻ എച്ച് അധികാരികൾ പറയുന്നു സ്റ്റേറ്റിന്റെ നിയമം ഞങ്ങൾക്ക് ബാധകമല്ല എന്നാണ് അവർ പറയുന്നത്. അവരുടെ ധാർഷ്ട്യം ഇന്ന് തുടരുകയാണ്. പലപ്പോഴും നമ്മളിവിടെ നടക്കാൻ പോലും കഴിയാത്ത സമയത്ത് ചെളിയിലൂടെ നടക്കുമ്പോൾ പോലും.
സാധിക്കുന്ന രീതിയിൽ പഞ്ചായത്തിനെ സംബന്ധിച്ച് പഞ്ചായത്തിന്റെ ശ്രദ്ധയിൽ അണ്ടർപാസ് ഇല്ല എന്നുള്ള വിവരം വ്യക്തമായി മനസ്സിലാക്കിയതിന് ശേഷം കളക്ടറോടും ജില്ലാ അധികാരി എന്ന നിലയിൽ കളക്ടറോടും അതുപോലെ തന്നെ ബഹുമാന്യനായ എം എൽ എയോടും എം പിയോടും അതുകൂടാതെ നമ്മുടെ സർക്കാരിനോടും വിവിധ വകുപ്പുകളെ മുനമ്പം കവലയിൽ മാത്രം പോരാ അണ്ടർപാസ്, പട്ടണം കവലയിലും അണ്ടർപാസ് വേണം. അതുപോലെ തന്നെ ചിറ്റാറ്റുകര പ്രദേശത്തോട്ട്, ചിറ്റാറ്റുകര പൂയപ്പള്ളി പ്രദേശത്തേക്ക് പോകുന്ന ഭാഗങ്ങളിൽ കൃത്യമായിട്ടുള്ളൊരു you turn.